നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. പൈശാചിക ശക്തികൾക്കെതിരെയുള്ള ഏറ്റവും വലിയ ആയുധം ജപമാലയും വിശുദ്ധ കുർബാനയും വിശുദ്ധ ജലവുമാണെന്ന് പ്രശസ്ത ഭൂതോച്ചാടകന്റെ വെളിപ്പെടുത്തൽ പോയ വാരത്തിൽ നവമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇറ്റലിയിൽ കൊറോണ വൈറസ് ഭീഷണി വ്യാപകമായതോടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആദ്യമായി അടച്ചിട്ട സ്വകാര്യ ചാപ്പലിൽ ദിവ്യബലി അർപ്പിച്ചതും ചൈനയ്ക്ക് ശേഷം കൊറോണ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഇറ്റലിയിൽ വൈദികൻ നടത്തിയ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന്റെ വീഡിയോ വൈറലായതും പോയ വാരത്തിലായിരുന്നു. അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിനെതിരെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടേതെന്ന പേരിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച സംഭവത്തിൽ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയ വാർത്ത ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. കനകമലയിലെ ദിവ്യകാരുണ്യ ഉടമ്പടി സന്യാസിനി സമൂഹം തെരുവിലലയുന്ന സ്ത്രീയെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ പോയ വാരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. പൈശാചിക ശക്തികൾക്കെതിരെയുള്ള ഏറ്റവും വലിയ ആയുധം ജപമാലയും വിശുദ്ധ കുർബാനയും വിശുദ്ധ ജലവുമാണെന്ന് പ്രശസ്ത ഭൂതോച്ചാടകന്റെ വെളിപ്പെടുത്തൽ. തൻ്റെ ഭൂതോച്ചാടന ശുശ്രൂഷകളിൽ വെഞ്ചരിച്ച മണികൾ ഉപയോഗിക്കാറുണ്ടെന്നും ബാധയൊഴിപ്പിക്കൽ കർമ്മത്തിനിടയിൽ ഇതിന് വലിയ സ്വാധീനമാണുള്ളതെന്നും ഭൂതോച്ചാടകനായ ഫാദർ ഫ്രാങ്കോയിസ് ഡെർമൈൻ OP പറയുന്നു.
ക്രിസ്തീയ ഭൂതോച്ചാടന കർമ്മങ്ങളിൽ സാധാരണഗതിയിൽ പ്രാർത്ഥനയും വിശുദ്ധ ജലവുമാണ് ഉപയോഗിക്കാറെങ്കിലും സംഗീതം, വിശുദ്ധ ചിത്രങ്ങൾ, രൂപങ്ങൾ, പ്രാർത്ഥനാ സംഘം, ആശീർവദിച്ച മണികൾ എന്നിവ തിന്മയുടെ ശക്തിക്കെതിരായ തന്റെ പോരാട്ടത്തിലെ ആയുധങ്ങളും പടയാളികളുമാണെന്ന് ഫാദർ ഫ്രാങ്കോയിസ് ഡെർമൈൻ പറയുന്നു. സാത്താൻ നമ്മളെ ആക്രമിക്കുന്നത് എപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ ആയിരിക്കുമെന്നും അതിനാൽ കാഴ്ച, സ്പർശനം, ഗന്ധം, കേൾവി തുടങ്ങിയ ഇന്ദ്രിയങ്ങൾക്ക് മേലുള്ള ഒരു വിശുദ്ധ ആക്രമണമായിരിക്കണം ആരാധനയെന്നും ഈ ഇന്ദ്രിയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സഭയ്ക്ക് വേണ്ടിയായിരിക്കണം നമ്മുടെ പ്രാർത്ഥനയെന്നും ഈ വൈദികൻ പറയുന്നു. ഭൂതോച്ചാടന കർമ്മത്തിനിടയിൽ മണിനാദം കേട്ട മാത്രയിൽ തന്നെ സാത്താൻ അത് തകർത്തു കളയൂ എന്ന് അലറി വിളിച്ചുകൊണ്ട് തന്റെ കയ്യിലെ മണി കൈക്കലാക്കുവാൻ ശ്രമിച്ച കാര്യവും അദ്ദേഹം പറയുന്നു. പിശാചിന് ദൈവത്തെ ആരാധിക്കുന്നത് ഇഷ്ടമല്ല. മനോഹരവും പവിത്രവുമായതുമെല്ലാം സാത്താൻ വെറുക്കുന്നു. മണികൾ നമ്മുടെ ശ്രദ്ധയെ ദൈവാരാധനയിലേക്ക് തിരിച്ചുവിടാൻ ഉപയോഗിക്കുന്നു എന്ന കാരണത്താലാണ് പിശാച് മണിനാദങ്ങളെ ഭയക്കുന്നത്. രാവിലെ 6 മണിക്കും ഉച്ചയ്ക്ക് 12-നും വൈകിട്ട് 6-നുമുള്ള ത്രികാലജപ പ്രാർത്ഥനകൾ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചിരുന്നതും ദേവാലയ മണികളായിരുന്നു. ലോകത്തെവിടെയിരുന്നാലും ദേവാലയമണി കേൾക്കുമ്പോൾ ഓരോ മണിനാദവും ദൈവം നമുക്ക് നൽകുന്ന ആത്മീയ ശക്തിയാണെന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നാഷണൽ കാത്തലിക് രജിസ്റ്റർ അഭിമുഖത്തെക്കുറിച്ചുള്ള വിവരണം അവസാനിപ്പിക്കുന്നത്. പൈശാചിക ശക്തികൾക്കെതിരെയുള്ള ഏറ്റവും വലിയ ആയുധം ജപമാലയും വിശുദ്ധ കുർബാനയുമാണെന്നും ഫാദർ ഫ്രാങ്കോയിസ് ഡെർമൈൻ വ്യക്തമാക്കുന്നു.
ഇറ്റലിയിൽ കൊറോണ വൈറസ് ഭീഷണി വ്യാപകമായതോടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആദ്യമായി അടച്ചിട്ട സ്വകാര്യ ചാപ്പലിലാണ് ദിവ്യബലി അർപ്പിക്കുന്നത്. ഏതാനും ബിഷപ്പുമാരും വൈദികരുമാണ് ദിവ്യബലിയിൽ സംബന്ധിക്കുന്നത്. കൊറോണ രോഗബാധ തടയാൻ saint പീറ്റേഴ്സ് ബസിലിക്കയിലും saint പീറ്റേഴ്സ് സ്ക്വയറിലും സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഏപ്രിൽ 3 വരെയാണ് വിനോദസഞ്ചാരികൾക്കും സന്ദർശകർക്കും ഇവിടെ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്.
കാസാ സാന്താ മാർത്തയിലെ ചാപ്പലിൽ മാർപ്പാപ്പ അർപ്പിച്ച ദിവ്യബലി ഇറ്റലിയിലുടനീളം ലൈവായി പ്രദർശിപ്പിച്ചിരുന്നു. ലൈബ്രറിയിൽ മാർപ്പാപ്പ കർത്താവിന്റെ മാലാഖ പ്രാർത്ഥന ജപിച്ചു. കൂട്ടിലടച്ചതുപോലെ വിചിത്രമാണെങ്കിലും തനിക്ക് എല്ലാവരെയും കാണാൻ കഴിയുന്നുണ്ടെന്ന് പാപ്പ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. വത്തിക്കാനിൽ കൊറോണ വൈറസ് ബാധ ഉണ്ടായതിനെ തുടർന്ന് വത്തിക്കാൻ മ്യൂസിയം, ഭൂഗർഭ ശ്മശാനങ്ങൾ എന്നിവ അടച്ചിരിക്കുകയാണ്. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്ക തുറന്നിരിക്കുകയാണെങ്കിലും സന്ദർശകരോട് സുരക്ഷിതമായ അകലം പാലിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഫ്രാൻസിസ് പാപ്പയുടെ യാമപ്രാർത്ഥനയും ബുധനാഴ്ച പൊതുകൂടിക്കാഴ്ചയും വെർച്വലായി തുടരും. കർത്താവിന്റെ മാലാഖ പ്രാർത്ഥനയ്ക്ക് ശേഷം ജനാലയിലെത്തി ചത്വരത്തിലുണ്ടായിരുന്ന ചുരുക്കം സന്ദർശകരെ ഫ്രാൻസിസ് പാപ്പ അഭിവാദ്യം ചെയ്തു. സിറിയയിലെ ഇഡ്ലിബ് നഗരത്തിൽ നിന്നും ആക്രമണങ്ങളെ തുടർന്ന് കൂട്ടപലായനം നടത്തുന്നത് സൂചിപ്പിക്കുന്ന ബാനർ ഒരു സംഘം ചത്വരത്തിൽ ഉയർത്തിയിരുന്നു. മനുഷ്യരാശിയുടെ ഈ ദുരന്തത്തിൽ ആ സഹോദരങ്ങളോട് ഹൃദയം കൊണ്ട് പങ്കുചേരുന്നുവെന്ന് പാപ്പ പറഞ്ഞു. ഏപ്രിൽ 3 വരെ ഇറ്റലിയിൽ പരസ്യ വിശുദ്ധ കുർബാനയർപ്പണം ഇതര ശുശ്രൂഷകളും നിർത്തിവെച്ചിട്ടുണ്ടെങ്കിലും വത്തിക്കാനിലെ എല്ലാ ദേവാലയങ്ങളും തുറക്കുവാൻ വത്തിക്കാൻ നിർദ്ദേശം നൽകി. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്കും ജോലിക്കും ഒഴിവാക്കാനാവാത്ത കാര്യങ്ങൾക്കും മാത്രമേ വീടുകൾക്ക് പുറത്തിറങ്ങാൻ അനുവാദമുള്ളൂ. യാത്രയുടെ കാരണം വ്യക്തമാക്കിക്കൊണ്ടുള്ള അധികാരികളുടെ സർട്ടിഫിക്കറ്റ് കാണിക്കാത്തവർക്ക് കഠിന ശിക്ഷയും ഉണ്ടായിരിക്കുന്നതാണെന്ന് പ്രധാനമന്ത്രി ജുസേപ്പെ കോന്തെ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇറ്റലിയുടെ ഭാവി നിങ്ങൾ ഓരോരുത്തരുടെയും കൈകളിലാണ്. അതിനാൽ ഓരോരുത്തരും സ്വന്തം ഭവനങ്ങളിൽ തന്നെ കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ജുസേപ്പ് കോന്തെ പ്രതിസന്ധി നേരിടാൻ എല്ലാവരുടെയും സഹായവും സഹകരണവും അഭ്യർത്ഥിച്ചു. മതപരമായ പൊതുചടങ്ങുകൾ റദ്ദാക്കണമെന്ന ഇറ്റാലിയൻ സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്ന് വിശുദ്ധ കുർബാന റദ്ദാക്കാൻ ഇറ്റാലിയൻ മെത്രാൻ സമിതി തീരുമാനിച്ചിരുന്നു. ഇറ്റലിയിൽ ഏപ്രിൽ 3 വരെയുള്ള വിശുദ്ധ കുർബാന അർപ്പണം റദ്ദാക്കിയതിനാൽ ഫ്രാൻസിസ് പാപ്പ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന ലൈവിൽ പങ്കെടുക്കുന്നത് പതിനായിരങ്ങളാണ്. ഓരോ ഇടവകയിലും സന്യാസ ഭവനങ്ങളിലും വൈദികർ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൽ വിലക്കില്ല. വിശ്വാസികൾക്ക് പള്ളികളിൽ വ്യക്തിപരമായ പ്രാർത്ഥനകൾ നടത്തുന്നതിന് തടസ്സമില്ലെന്ന് വത്തിക്കാൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ചൈന കഴിഞ്ഞാൽ ഏറ്റവുമധികം കൊറോണ ബാധിതരുള്ള രാജ്യമായി ഇറ്റലി മാറിയിരിക്കുകയാണ്. ഇറ്റലിയിൽ രോഗബാധ തുടരുന്ന സാഹചര്യത്തിലാണ് വത്തിക്കാനും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലോകമെങ്ങും നിന്നും വത്തിക്കാനിലെത്തുന്ന സന്ദർശകരുടെ ഏറ്റവും പ്രധാന ആകർഷണ കേന്ദ്രമാണ് saint പീറ്റേഴ്സ് ബസിലിക്കയും saint പീറ്റേഴ്സ് സ്ക്വയറും. ലക്ഷക്കണക്കിന് പേരാണ് ഇവിടെ എത്തിച്ചേരാറുള്ളത്. എന്നാൽ രോഗം പടരുന്നതിനാൽ സന്ദർശകരുടെ പ്രവാഹം ദോഷകരമായിരിക്കുമെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. ഇതേ തുടർന്ന് saint പീറ്റേഴ്സ് ബസിലിക്കയിലേക്കും saint പീറ്റേഴ്സ് സ്ക്വയറിലേക്കും സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
കൊറോണ രോഗബാധ തടയുന്നതിന് മുൻകരുതലും ജാഗ്രതയും പുലർത്തണമെന്നും ഭീതിയും പരിഭ്രമവും പരത്തരുതെന്നും വിവിധ രൂപതകളിലെ മെത്രാന്മാർ അഭ്യർത്ഥിച്ചു. പുതിയ സാഹചര്യത്തിൽ ദേവാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും പ്രത്യേകം നിയന്ത്രണം പാലിക്കണമെന്നും മെത്രാന്മാർ സർക്കുലറുകളിലൂടെ ആഹ്വാനം ചെയ്തു.
രോഗബാധ തുടരുന്ന സാഹചര്യത്തിൽ അതാത് മേഖലകളിലെ സാഹചര്യങ്ങൾ പരിഗണിച്ച് നിയന്ത്രണങ്ങൾ സ്വീകരിക്കാൻ രൂപതകൾക്ക് KCBC നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ രൂപതാധ്യക്ഷന്മാർ സർക്കുലറുകളിലൂടെ നിയന്ത്രണങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വൈദികർ വിശുദ്ധ കുർബാന നൽകുന്നതിന് മുൻപായി കൈകൾ വൃത്തിയായി കഴുകി തുടയ്ക്കുക, ഹോളി വാട്ടർ ഉപയോഗം നിർത്തുക, പരസ്പരം കൈകൊടുത്ത് സമാധാനം ആശംസിക്കുന്നത് ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സർക്കുലർ വഴി രൂപതാധ്യക്ഷന്മാർ നൽകിയിരിക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ച കുരിശുരൂപം ചുംബിക്കുന്നതിൽ നിന്ന് വിശ്വാസികളെ ഒഴിവാക്കണമെന്നും സർക്കുലറിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. കൊറോണ കൂടുതൽ റിപ്പോർട്ട് ചെയ്ത സ്ഥലത്ത് കർശന നിയന്ത്രണങ്ങൾ സ്വീകരിക്കണം. രോഗം പടരാതിരിക്കാൻ ആരോഗ്യവകുപ്പ് നൽകിയ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. രോഗം പടരാതിരിക്കാൻ യാത്രകൾ കുറയ്ക്കണമെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. മാണ്ഡ്യ, ഫരീദാബാദ്, ഇടുക്കി, വരാപ്പുഴ, തിരുവനന്തപുരം, ഷംഷാബാദ്, ബോംബെ രൂപതകളിൽ ബിഷപ്പുമാർ പ്രത്യേക സർക്കുലർ ഇറക്കിയിരുന്നു. കൊറോണ രോഗബാധയെ തുടർന്ന് ഫാദർ ഡൊമിനിക് വളമനാൽ നയിക്കുന്ന പത്തനംതിട്ട രൂപതാ കൺവെൻഷൻ മാറ്റിവെച്ചു. ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ നയിക്കുന്ന തൃശൂർ അതിരൂപതയിലെ മൂക്കാട്ടുകര കൺവെൻഷനും UK-യിലെ കൺവെൻഷനുകളും മാറ്റിവെച്ചു. ഫാദർ ആൻഡ്രൂസ് തെക്കേൽ നയിക്കുന്ന തലശ്ശേരി അതിരൂപതയിലെ ചീമേനി യാഹവേയിലെ ധ്യാനകേന്ദ്രത്തിലെ എല്ലാ ശുശ്രൂഷകളും മാറ്റിവെച്ചിരിക്കുകയാണ്. അതേസമയം സമൂഹ മാധ്യമങ്ങളിലൂടെ ദൈവവചന സന്ദേശവും ശുശ്രൂഷയും ആരാധനയും മുടക്കം കൂടാതെ അദ്ദേഹം തുടർന്നു വരുന്നു.
വിശുദ്ധ കുർബാന ക്രൈസ്തവ ആരാധനയുടെ പാരമ്യവും പൂർണ്ണതയുമാണ്. വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന് മുമ്പ് വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 51 തുടങ്ങിയ വചനങ്ങൾ അവിടുന്ന് രണ്ട് അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, 5 അപ്പവും 2 മത്സ്യവും കൊണ്ട് 5000 പേരെ അവിടുന്ന് തീറ്റിപ്പോറ്റുന്നു. അതുപോലെ അവിടുന്ന് വെള്ളത്തിന് മുകളിൽ സഞ്ചരിക്കുന്നു. അപ്പത്തെ ശരീരമാക്കാനും അങ്ങനെ ശരീരം അപ്പമായി മറ്റു പങ്കുവെച്ചു കൊടുക്കുവാനും പ്രപഞ്ച സൃഷ്ടാവായി തനിക്ക് സാധിക്കുമെന്ന് അപ്പത്തിൻ്റെ വർധനവ് കൊണ്ട് കർത്താവ് തെളിയിക്കുകയാണ്. വെള്ളത്തിന് മുകളിൽ നടക്കുക വഴി തൻ്റെ ശരീരത്തെ തനിക്ക് ഇഷ്ടമുള്ള വിധത്തിൽ ഭാരികരമായോ ഭാരമുള്ളതാക്കി മാറ്റാൻ കഴിയുമെന്ന് തെളിയിക്കുന്നു. അതുപോലെയാണ് വിശുദ്ധ കുർബാനയിലും അവിടുന്ന് സന്നിഹിതനാണ്. വിശുദ്ധ കുർബാനയിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും പല പല കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവിനെ സമീപിക്കുന്നവരാണ്. കടം വീട്ടാൻ, ജോലി ലഭിക്കാൻ, വിവാഹം നടക്കാൻ, രോഗസൗഖ്യം കിട്ടാൻ, മറ്റു പല കാര്യങ്ങൾക്കായി കർത്താവിനെ നമ്മൾ സമീപിക്കുമ്പോൾ അത് പഴയ നിയമത്തിലും കർത്താവ് ഇതെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ വിശുദ്ധ കുർബാനയാകാൻ വേണ്ടിയിട്ടാണ് ഈശോ ജനിച്ചത്, ഈശോ ഈജിപ്തിലേക്ക് പലായനം ചെയ്തത്, ഈശോ തൻ്റെ പരസ്യ ജീവിതം നയിച്ചത്, കഠിനമായി പ്രഹരിക്കപ്പെട്ടത്, അതുപോലെ തന്നെ അവിടുന്ന് കുരിശ് വഹിച്ചത്, അവസാനം മരിച്ചതും അപ്പമായി തീരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ മനുഷ്യർ പലപ്പോഴും ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് പലപ്പോഴും ശ്രമിക്കുക. നമ്മൾ ആഗ്രഹിക്കേണ്ട വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. വിശുദ്ധ കുർബാന അനുഭവമായി മാറണമെങ്കിൽ അതിൻ്റെതായ ജീവിതം നമ്മൾ നയിക്കണം. വിശുദ്ധ അഗസ്തിനോസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ എന്തായിരിക്കുന്നുവോ അതാണ് ഭക്ഷിക്കുന്നത്, നമ്മൾ ഭക്ഷിക്കുന്നതെന്തോ അതായിത്തീരുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ വരുന്ന വ്യക്തിക്ക് ശൂന്യമായ ശിരസ്സും ശൂന്യമായ കരങ്ങളും ശൂന്യമായ ഹൃദയവും ഒക്കെയായിട്ട് വരുന്നെങ്കിൽ ഒരിക്കലും വിശുദ്ധ കുർബാന അനുഭവമാകുകയില്ല. കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തിയെ അതിനനുസരിച്ചുള്ള ജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ മാത്രമേ കുർബാന അനുഭവമാകുകയുള്ളൂ. മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ശിരസ്, അംഗീകരിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന ഒരു ശിരസ് അവനുണ്ടായിരിക്കണം. അതുപോലെയാണ് പരോപകാരത്തിൻ്റെ കൈകളുണ്ടായിരിക്കണം, സ്നേഹിക്കുന്ന ഹൃദയമുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് കുർബാന അനുഭവമാകുകയുള്ളൂ. ഇല്ലെങ്കിൽ കുർബാന ബോറിംഗ് ആയിട്ട് മാറും. പലപ്പോഴും കുർബാനയിൽ പങ്കെടുക്കുന്നവരും മുറ്റത്തും അലക്ഷ്യമായി പെരുമാറുന്നതിന് കാരണം കുർബാനയുടെ ജീവിതം നയിക്കാത്തതുകൊണ്ടാണ്. കുർബാനയുടെ ജീവിതം നയിക്കുന്ന, നുറുങ്ങപ്പെടുന്ന ജീവിതം നയിക്കുന്ന വ്യക്തികൾക്കൊക്കെ വിശുദ്ധ കുർബാന ത്രില്ലിങ്ങും ആവേശവുമായിരിക്കും. പ്രിയമുള്ളവരെ, കുർബാന ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. സൂര്യൻ ഉദിക്കാത്ത പോലെയാണ് കുർബാന ഇല്ലെങ്കിൽ. വിശുദ്ധ ജമ്മ ഗിൽഗാനി തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ഇരുട്ട് അവസാനിക്കാറായി, പ്രഭാതം പൊട്ടിവിടരുന്നു. ഞാൻ ദേവാലയത്തിലേക്ക് ഓടിച്ചെല്ലും, കർത്താവ് എന്നെ സ്വീകരിക്കും, ഞാൻ കർത്താവിനെയും സ്വീകരിക്കും. ഇതിനെയാണ് 130-ാം സങ്കീർത്തനം മാറി നാം വായിക്കുന്നത്. പുലരിയാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരനെ പോലെ കർത്താവെ ഞാൻ തീക്ഷ്ണമായി കാത്തിരിക്കുന്നു. ഓരോ ക്രൈസ്തവൻ്റെ ജീവിതവും രാത്രിയിൽ പിറ്റേ ദിവസത്തെ പ്രഭാത ബലിയിൽ പങ്കെടുക്കാവുന്ന ആവേശത്തോടെ തീക്ഷ്ണതയോടെ അവൻ ജീവിക്കേണ്ടതുണ്ട്. കാരണം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന സ്വീകരിച്ച് ബലിയുടെ ജീവൻ നയിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാമായി തീരുമ്പോൾ തീർച്ചയായിട്ടും വ്യക്തിയുടെ മാറ്റം, സമൂഹത്തിൻ്റെ മാറ്റം, കുടുംബത്തിൻ്റെ മാറ്റം, നാടിൻ്റെ ലോകത്തൊക്കെ മാറ്റം സംഭവിക്കുകയായി.
കൊറോണ രോഗബാധയെ തുടർന്ന് കേരളത്തിലെ വിവിധ ദേവാലയങ്ങളിലും സന്യാസ ഭവനങ്ങളിലും പ്രത്യേക പ്രാർത്ഥനയും ആരാധനയും നടത്തുന്നുണ്ട്.
സഭയ്ക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ക്രൈസ്തവരുടെ തിരുശേഷിപ്പുകളുമായി saint ബാർത്തലോമി ദേവാലയം ശ്രദ്ധേയമാകുന്നു. ടൈബറിന ദ്വീപിലെ saint ബാർത്തലോമി പള്ളിയിലാണ് വിശ്വാസത്തെ പ്രതി രക്തസാക്ഷികളായവരുടെ ഓർമ്മകൾ സൂക്ഷിച്ചിരിക്കുന്നത്.
20-ാം നൂറ്റാണ്ടിലും 21-ാം നൂറ്റാണ്ടിലും ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ രക്തസാക്ഷികളായവരുടെ ഓർമ്മ നിലനിർത്തുകയാണ് ഈ റോമൻ ദേവാലയം. ഇവരിലധികം പേരും വിശുദ്ധന്മാരല്ല, പക്ഷേ ക്രിസ്ത്യാനികളായതിനാൽ രക്തം ചൊരിയേണ്ടി വന്നവരാണ്. ഫ്രാൻസിലെ പള്ളിയിൽ തീവ്രവാദികളാൽ കൊല്ലപ്പെട്ട ഫാദർ ജാക്ക് ഹാമൽ ഇതിന് ഉദാഹരണമാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ശ്രീലങ്കൻ കത്തോലിക്കനും വ്യത്യസ്തവും പ്രതീകാത്മകവുമായ തിരുശേഷിപ്പുകൾ ഇവിടേക്ക് എത്തിച്ചിരുന്നു.
This is the relic of the two churches in Sri Lanka that was attacked by Easter Sunday bomb blast. The whole thing represents The entire community, little ones, the elders, and the mass, and the statues, and our faith.
കഴിഞ്ഞ ഈസ്റ്ററിന് ആക്രമിക്കപ്പെട്ട ശ്രീലങ്കയിൽ 2 പള്ളികളുടെ അവശിഷ്ടമാണിത്. ഇവ സമൂഹത്തെയാകെ പ്രതിനിധീകരിക്കുന്നു. 2019 ഏപ്രിൽ 21-ന് ശ്രീലങ്കയിലെ പള്ളികളിലും ഹോട്ടലുകളിലും തീവ്രവാദികൾ ഒരുമിച്ച് ബോംബ് സ്ഫോടനം നടത്തി. തകർക്കപ്പെട്ട പള്ളികളൊന്നിലെ പുരോഹിതനാണിത്. അന്ന് കൊല്ലപ്പെട്ടവരുടെ ഓർമ്മകളാണ് അദ്ദേഹം റോമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
The whole stand is the forgiveness, because it was Easter. We were preparing ourselves during the Lent to forgive. And we were preparing ourselves to love one another. And the message is very clear. That's what Jesus told us on the cross. And then on Easter Sunday, we want to celebrate. So I repeat it again. Forgive, Father, they do not know what they do.
റോമിന്റെ ഹൃദയഭാഗത്ത് ഈ തിരുശേഷിപ്പുകൾക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ഈ വിശ്വാസ നായകർ സ്ഥാനമർഹിക്കുന്നുണ്ട്. സ്പാനിഷ് ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ജിപ്സിയായ സെഫറിനോ ഗിമെനസ് മല്ലയുടെ ജപമാല, മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ട പാകിസ്ഥാൻ മന്ത്രി ഷബാസ് ഭട്ടിയുടെ ബൈബിൾ, തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ പുരോഹിതൻ ജേഴ്സി പോപ്പിയുലുസ്കോയുടെ തിരുശേഷിപ്പുകൾ എന്നിവയും ശേഖരത്തിലുണ്ട്. വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ചതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടേണ്ടതില്ലെന്ന് ക്രിസ്ത്യാനികളെ ഓർമ്മിപ്പിക്കുന്ന സ്ഥലമാണിത്.
ചൈനയ്ക്ക് ശേഷം കൊറോണ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഇറ്റലിയിൽ വൈദികൻ നടത്തിയ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. നിരവധി പേരാണ് ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ഷെയർ ചെയ്തിരിക്കുന്നത്.
രോഗബാധ അതീവ ഗുരുതരമായ വിധത്തിൽ പടരുന്ന സാഹചര്യത്തിൽ റോഡും നടപ്പാതയും വിജനമാണെങ്കിലും അരുളിക്കയിൽ ദിവ്യകാരുണ്യം വഹിച്ചു ആശീർവാദം നൽകിക്കൊണ്ട് നടന്നു നീങ്ങുന്ന വൈദികന്റെ 4 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആയിരക്കണക്കിന് ആളുകളാണ് നവമാധ്യമങ്ങളിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിവ്യകാരുണ്യം കടന്നുപോയ ചില സ്ഥലങ്ങളിൽ ആളുകൾ മുട്ടുകുത്തി വണങ്ങിയും ചുംബിച്ചും തങ്ങളുടെ ആദരവ് പ്രകടമാക്കുന്നുണ്ട്. രോഗഭീതി കാരണം പുറത്തിറങ്ങാത്ത ചിലർ ജനലിനു ചാരെ ഭക്തിയോടെ ദിവ്യകാരുണ്യത്തെ വരവേൽക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വൈദികന്റെ പേരും ഇത് നടന്ന സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങളും അറിവായിട്ടില്ലെങ്കിലും ദിവ്യകാരുണ്യ പ്രദക്ഷിണം ഭീതിയിൽ കഴിയുന്ന അനേകർക്ക് പുതുപ്രതീക്ഷയും വിശ്വാസബോധ്യവും നൽകിയിരിക്കുകയാണ്.
ഗ്വാഡലൂപ്പ മാതാവിൻ്റെ ചിത്രത്തിന് മുന്നിൽ നിന്നും അഗ്നി പിന്മാറുന്ന അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ച് അഗ്നിശമന സേനാംഗങ്ങൾ. ഈ അത്ഭുത കാഴ്ചയുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്.
ഫ്ലോറിഡയിലെ വലിയ മരത്തിന് തീപിടിച്ചത് അണയ്ക്കാനെത്തിയതായിരുന്നു അഗ്നിശമന സേനാംഗങ്ങൾ. മരത്തെ കാർന്നുകൊണ്ടിരുന്ന അഗ്നി ഒരു സ്ഥലത്തെത്തിയപ്പോൾ പതിയെ പിൻവാങ്ങുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മരത്തിൽ പതിപ്പിച്ചിരുന്ന ഗ്വാഡലൂപ്പ മാതാവിന്റെ ചിത്രത്തിനടുത്തെത്തിയപ്പോഴാണ് ആളി കത്തിക്കൊണ്ടിരുന്ന അഗ്നി പതിയെ പതിയെ പിൻവാങ്ങിയതെന്ന് സേനാംഗങ്ങൾ തിരിച്ചറിഞ്ഞു.
ആ കാഴ്ച കണ്ട് സ്തബ്ധരായെന്നും അത്ഭുതത്തിന് ഏതാനും സമയം സാക്ഷ്യം വഹിച്ചതിനു ശേഷമാണ് തീ പൂർണ്ണമായും അണച്ചതെന്നും അഗ്നിശമന സേനാംഗമായ ജോസ് മാനുവൽ റിവേറെ വലൻസ്യുലെ വെളിപ്പെടുത്തി. ഏറെ നിഗൂഢ രഹസ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ചരിത്രമാണ് ഗ്വാഡലൂപ്പ ചിത്രത്തിനുള്ളത്. 500 വർഷങ്ങൾക്ക് മുൻപ് കർഷകനായ ജുവാൻ ഡിഗോയ്ക്ക് നൽകിയ പ്രത്യക്ഷപ്പെടലിലൂടെയാണ് ഗ്വാഡലൂപ്പ ആഗോള ശ്രദ്ധ നേടുന്നത്. ജുവാന് ലഭിച്ച ദർശനം ബിഷപ്പിന് മുന്നിൽ സ്ഥിരീകരിക്കുവാൻ പരിശുദ്ധ അമ്മ സമ്മാനിച്ച പുഷ്പവുമായി എത്തിയ ജുവാൻ തന്റെ മേലങ്കി ബിഷപ്പിന് മുന്നിൽ തുറന്നപ്പോൾ പൂക്കൾ സൂക്ഷിച്ചിരുന്ന സ്ഥാനത്ത് പരിശുദ്ധ അമ്മയുടെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നതാണ് ബിഷപ്പ് കാണുന്നത്. ഈ ചിത്രമാണ് ഗ്വാഡലൂപ്പിലെ പരിശുദ്ധ മാതാവ് എന്ന പേരിൽ പ്രസിദ്ധമായത്. വിവരിക്കാനാവാത്ത ചില പ്രത്യേകതകൾ ഗ്വാഡലൂപ്പയിലെ പരിശുദ്ധ മാതാവിന്റെ ഈ ചിത്രത്തിലുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്.
ആഗോള കത്തോലിക്കാ സഭയുടെ അധ്യക്ഷ സ്ഥാനം ഫ്രാൻസിസ് പാപ്പ ഏറ്റെടുത്തിട്ട് 7 വർഷം തികയുന്നു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ സ്ഥാനത്യാഗത്തെ തുടർന്നായിരുന്നു സ്ഥാനാരോഹണം. കൊറോണ വൈറസ് രോഗബാധയുടെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷങ്ങളില്ലാതെയാണ് പാപ്പ തൻ്റെ പേപ്പസിയുടെ 7 വർഷം ആഘോഷിച്ചതെന്ന് വത്തിക്കാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
2013 മാർച്ചിൽ നടന്ന കോൺക്ലേവിലാണ് സഭാചരിത്രത്തിലെ 266-ാമത്തെ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ ജോർജ് മരിയ ബെർഗോളിയോ തെരഞ്ഞെടുക്കപ്പെട്ടത്. കൂടെ നടന്ന് നയിക്കുന്ന നല്ലിടയനാണ് ഫ്രാൻസിസ് പാപ്പയെന്ന് വത്തിക്കാൻ മാധ്യമങ്ങളുടെ മുഖ്യപത്രാധിപർ അന്ത്രയോ തൊർണിയേലി പറഞ്ഞു. അനുദിനമെന്നോണം ജനങ്ങൾക്കൊപ്പം സാന്താമാർത്തയിലെ ചാപ്പലിലർപ്പിക്കുന്ന ദിവ്യബലി ഫ്രാൻസിസ് പാപ്പയുടെ അപ്പസ്തോലിക സ്ഥാനത്തിന്റെ സവിശേഷതയാണെന്നും അവിടെ നിന്നും ഉതിരുന്ന ദൈവവചനത്തിന്റെ കാലിക പ്രസക്തിയുള്ള വ്യാഖ്യാനം ശ്രവിക്കാൻ ലോകം കാതോർക്കുന്നത് തനിമയാർന്ന ഈ അജപാലന നേതൃത്വത്തിന്റെ ശക്തിയായും തൊർണിയോലി വ്യാഖ്യാനിച്ചു. നഗരത്തിൽ ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത ശേഷം തനിയെ ഭക്ഷണം പാകം ചെയ്താണ് ആർച്ച് ബിഷപ്പായിരുന്നപ്പോൾ ജോർജ് ബെർഗോളിയോ ജീവിച്ചിരുന്നത്. വത്തിക്കാനിലെ അപ്പസ്തോലിക കൊട്ടാരമാണ് മാർപ്പാപ്പമാരുടെ ഔദ്യോഗിക വസതി. എന്നാൽ അവിടെ നിന്നും മാറി സാന്താമാർത്തയിലെ 2 മുറികൾ ചേർന്ന കെട്ടിടത്തിലാണ് പത്രോസിന്റെ പിൻഗാമി ഇന്ന് ജീവിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. കുടുംബത്തെ ആസ്പദമാക്കിയുള്ള 2 സിനഡും യുവജനങ്ങളെക്കുറിച്ചുള്ള ഒന്നുമുൾപ്പെടെ ആകെ 4 സിനഡുകളാണ് ഫ്രാൻസിസ് പാപ്പ ഈ കാലയളവിൽ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
2022 ആഗോള കത്തോലിക്ക മെത്രൻ സിനഡിൻ്റെ പ്രമേയം പ്രഖ്യാപിച്ചു. സിനഡൽ സഭയ്ക്കായി കൂട്ടായ്മയും പങ്കാളിത്തവും ദൗത്യവും എന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുക. സിനഡൽ ബിഷപ്പ് സെക്രട്ടറി ജനറൽ കർദിനാൾ ലോറൻസോ ബാൾഡിഷേരിയാണ് പ്രമേയം പ്രഖ്യാപിച്ചത്.
3 വർഷത്തിലൊരിക്കൽ വിളിച്ചുകൂട്ടുന്ന സാധാരണ സിനഡ് സമ്മേളനമാണ് 2022 നടക്കുക. 2018 ഇതിനു മുൻപ് സാധാരണ സിനഡ് നടന്നത്. അന്ന് യുവജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു സിനഡ്. ആഗോള സഭയുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഇത്തവണ 4 വർഷത്തെ സമയമെടുത്താണ് സിനഡ് വിളിച്ചു ചേർക്കുന്നത്.
പ്രത്യേക വിഷയത്തിലൂന്നി നടക്കുന്ന അസാധാരണ സിനഡുകൾ പലപ്പോഴായി വിളിച്ചു ചേർക്കാറുണ്ട്. അടുത്തയിടെ നടന്ന ആമസോൺ സിനഡ് ഇത്തരത്തിലുള്ളതായിരുന്നു. 2022-ൽ നടക്കുന്ന സാധാരണ സിനഡിനായി 3 വിഷയങ്ങളാണ് സിനഡ് ജനറൽ സെക്രട്ടേറിയറ്റ് മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ചത്. അവയിൽ നിന്നും പാപ്പ തെരഞ്ഞെടുത്ത പ്രമേയമാണ് വത്തിക്കാനിൽ പ്രഖ്യാപിച്ചത്. സിനഡ് ബിഷപ്പ് സെക്രട്ടറി ജനറൽ കർദിനാൾ ലോറൻസ് ബാൾഡിശേരിയാണ് പ്രമേയം പുറത്തുവിട്ടത്. സിനഡൽ സഭയ്ക്കായി കൂട്ടായ്മയും പങ്കാളിത്തവും ദൗത്യവും എന്നതായിരിക്കും പ്രമേയമെന്ന് കർദിനാൾ വ്യക്തമാക്കി. വിശ്വാസപരവും ധാർമ്മികവുമായ ചോദ്യങ്ങൾക്ക് മാർപ്പാപ്പയോടൊപ്പം ഉത്തരം കണ്ടെത്തുകയും മാർപ്പാപ്പയും മെത്രാന്മാരുമായുള്ള ഐക്യം ബലപ്പെടുത്തുകയുമാണ് സിനഡിന്റെ പ്രധാന ദൗത്യം.
അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിനെതിരെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടേതെന്ന പേരിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച സംഭവത്തിൽ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. സംസ്ഥാന പോലീസ് മേധാവിക്കാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
കൊറോണ രോഗബാധയിൽ വ്യാജ പ്രചരണങ്ങൾ ഭീതി പരത്തുന്നതിനിടെയായിരുന്നു അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് വ്യാജ പ്രചരണം നടന്നത്. ആരോഗ്യമന്ത്രി KK Shailaja നടത്തിയ വാർത്താസമ്മേളന വാർത്ത മാധ്യമങ്ങളുടെ വെബ്സൈറ്റിൽ നിന്നെടുത്ത ശേഷം അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തെ ബന്ധപ്പെടുത്തി തെറ്റായ വിവരങ്ങൾ തിരുകി കയറ്റിക്കൊണ്ടായിരുന്നു പ്രചരണം. കൊറോണ ബാധിതർ ധ്യാനകേന്ദ്രം സന്ദർശിച്ചിരുന്നുവെന്നും ആ സമയത്ത് ധ്യാനകേന്ദ്രത്തിലുണ്ടായിരുന്നവർ എത്രയും വേഗം ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്യണമെന്നുകൂടി വ്യാജമായി എഴുതി ചേർത്തിരുന്നു. ഇതേ തുടർന്ന് പരിഭ്രാന്തരായ ആയിരക്കണക്കിന് പേർ ധ്യാനകേന്ദ്രവുമായും ആശുപത്രിയുമായും ബന്ധപ്പെടാൻ ആരംഭിച്ചതോടെയാണ് ധ്യാനകേന്ദ്രം PRO Thomas Jose മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ആരോഗ്യമന്ത്രിയുടേതെന്ന പേരിൽ ധ്യാനകേന്ദ്രത്തെ ഉൾപ്പെടുത്തി വ്യാജവാർത്ത നൽകിയതിനും കൊറോണ രോഗഭീതി പടർത്തിയതിനും നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വേണ്ട നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പോലീസ് മേധാവിയോട് ആവശ്യപ്പെടുകയായിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ച വ്യാജ വാർത്തയും വിവരങ്ങളും ധ്യാനകേന്ദ്രം അധികൃതർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും വണ്ടൻമേട് സ്റ്റേഷനിലും ധ്യാനകേന്ദ്രം അധികൃതർ പരാതി സമർപ്പിച്ചിരുന്നു.
കനകമലയിലെ ദിവ്യകാരുണ്യ ഉടമ്പടി സന്യാസിനി സമൂഹം തെരുവിലലയുന്ന സ്ത്രീയെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ തരംഗമാകുന്നു. തെരുവിലലയുന്നവരെ സംരക്ഷിക്കുന്നതിനായി ഫാദർ ജോർജ് കുറ്റിക്കൽ സ്ഥാപിച്ച സമർപ്പിത സമൂഹമാണ് ദിവ്യകാരുണ്യ ഉടമ്പടി സമൂഹം.
ചാലക്കുടി പനമ്പിള്ളി കോളേജിന്റെ പരിസരത്ത് അലഞ്ഞുതിരിയുന്ന ലക്ഷ്മി എന്ന സ്ത്രീയെ കനകമലയിലെ ആകാശപ്പറവകളുടെ കേന്ദ്രത്തിലെത്തിച്ചവർ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. തെരുവിൽ നിന്നും ഒരു മോചനമെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇവിടെ എത്തിയത്. എന്നാൽ അവരെ അമ്പരപ്പിക്കുന്നതായിരുന്നു സന്യാസിനി സമൂഹത്തിന്റെ സ്വീകരണം. പൂക്കൾ നൽകി സ്വീകരിച്ച സിസ്റ്റേഴ്സ് അവരുടെ കാലുകളിൽ ചുംബിച്ച് സ്നേഹം പ്രകടിപ്പിക്കുകയായിരുന്നു.
പേരെന്താ?
ആരോരുമില്ലാതെ തെരുവിലലയുന്നവരെ ദിവ്യകാരുണ്യ മിഷനറി സമൂഹം കരുണയോടെയും ബഹുമാനത്തോടെയുമാണ് ഏറ്റെടുക്കുക. ലക്ഷ്മിയെയും സന്യാസിനികൾ പതിവ് പോലെ ആദരവോടെ സ്വീകരിക്കുകയായിരുന്നു. ഈ വീഡിയോ ദൃശ്യമാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത്. മുഷിഞ്ഞ വേഷത്തിലെത്തിയ സ്ത്രീയെ മരിയ വിയാനി മോനിക്ക, ദിവ്യകാരുണ്യ ആനന്ദാമ തുടങ്ങിയവർ ചേർന്നാണ് സ്വീകരിച്ചത്. വനിതകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേക സമൂഹങ്ങൾ ഇവർക്കുണ്ട്. ഫാദർ മാത്യു തുണ്ടത്തിലാണിപ്പോഴത്തെ ഡയറക്ടർ. സ്ഥാപകനായ കുറ്റിക്കലച്ചൻ സെന്ററിലേക്ക് വരുന്നവരെ സ്വീകരിക്കേണ്ട രീതികൾ സമൂഹങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപരനിലും ക്രിസ്തുവിനെ കാണാനാവണമെന്നതാണ് ഈ സന്യാസിനി സമൂഹം ആഗ്രഹിക്കുന്നത്.
സേലം രൂപതയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വിരമിച്ച ബിഷപ്പ് സെബസ്റ്റ്യാനപ്പൻ സിംഗരായൻ ഇനി സഹവികാരിയായി തുടരും. ആരോഗ്യപരമായ കാരണങ്ങളാലാണ് അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞത്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രത്യേക അനുമതിയോടെയാണ് ബിഷപ്പ് സെബാസ്റ്റ്യനപ്പൻ സിംഗരായൻ വിരമിച്ചത്. 19 വർഷത്തെ ഇടയ ശുശ്രൂഷയ്ക്ക് ശേഷം മാർച്ച് 9 തിങ്കളാഴ്ചയാണ് 68 വയസ്സുള്ള ബിഷപ്പ് സെബാസ്റ്റ്യനപ്പൻ സിംഗരായൻ രാജിവെച്ച് സഹവികാരിയായി സേവനമനുഷ്ഠിക്കാൻ തീരുമാനിച്ചത്. സേലത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള കാർപ്പൂരിലെ അന്നായി വേളാങ്കണ്ണി ദേവാലയത്തിലാണ് ഇനി അദ്ദേഹം സേവനമനുഷ്ഠിക്കുക. മാർച്ച് 11-ന് അദ്ദേഹം ഭദ്രാസന മന്ദിരത്തിൽ നിന്നും താമസം മാറ്റി. ബിഷപ്പ് ഹൌസിലെ വിടവാങ്ങൽ ചടങ്ങുകൾക്ക് ശേഷം സ്വന്തം മോട്ടോർ ബൈക്ക് ഓടിച്ചാണ് ബിഷപ്പ് വേളാങ്കണ്ണി സബ്സ്റ്റേഷൻ പള്ളിയിൽ എത്തിച്ചേർന്നത്. സാധാരണക്കാരുടെ ബിഷപ്പ് എന്നറിയപ്പെടുന്ന അദ്ദേഹം ലളിത ജീവിതമാണ് നയിച്ചു പോന്നത്. ബിഷപ്പായിരുന്നപ്പോൾ സൈക്കിളിലും ബൈക്കിലുമാണ് അടുത്തുള്ള കൂട്ടായ്മകളിലേക്ക് പോയിരുന്നത്. ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റും മറ്റ് ബിരുദാനന്തര ബിരുദങ്ങളും വിവിധ വിഷയങ്ങളിൽ 5 മാസ്റ്റർ ഡിപ്ലോമകളും നേടിയ അദ്ദേഹം ദേശീയ ലത്തീൻ മെത്രാൻ സമിതിയുടെ സുവിശേഷവൽക്കരണ സമിതിയുടെ ചെയർമാനായും സേവനം ചെയ്തിട്ടുണ്ട്.
ഇറ്റലിയിൽ കൊറോണ ബാധ അതിഗുരുതരമായി വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി 1 ലക്ഷം യൂറോ സംഭാവന ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. ഇറ്റലിയിലെ കാരിത്താസ് എന്ന സന്നദ്ധ സംഘടനയ്ക്കാണ് പാപ്പ സംഭാവന നൽകിയത്.
യൂറോപ്പിൽ നിലവിൽ ഏറ്റവും കൂടുതൽ കൊറോണ രോഗം സ്ഥിരീകരിച്ചത് ഇറ്റലിയിലാണ്. ഫാർമസികളും അത്യാവശ്യ സ്റ്റോറുകളും ഒഴികെ എല്ലാ വാണിജ്യ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടാൻ ഇറ്റാലിയൻ ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുകയാണ്. കൊറോണ ഭീതിയും ആശങ്കയും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ജീവകാരുണ്യ സംഘടനയായ കാരിത്താസിന് പാപ്പ 85 ലക്ഷം രൂപയാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. സമഗ്ര വികസനത്തിനായുള്ള വത്തിക്കാൻ വിഭാഗം മുഖേനയാണ് പാപ്പ സംഭാവന നൽകിയത്. ദരിദ്രർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ഭീകരതയുടെ ഈ നാളുകളിൽ സഹായവും പിന്തുണയും നൽകുകയാണ് സംഭാവനയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി.
ഈസ്റ്റർ ദിനത്തിൽ നടന്ന ബോംബ് സ്ഫോടനത്തിന് കാരണക്കാരായവരെ കണ്ടെത്തുന്നില്ലെങ്കിൽ തെരുവിൽ സമരത്തിനിറങ്ങാനും തയ്യാറാണെന്ന് കൊളംബോ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാൽക്കം രഞ്ജിത്ത് വ്യക്തമാക്കി.
300ഓളം പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അധികൃതർ കാര്യമായ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും കർദിനാൾ വ്യക്തമാക്കി.
ഏപ്രിൽ 21-നാണ് ശ്രീലങ്കയിലെ ദേവാലയങ്ങളിലുൾപ്പെടെ ബോംബ് സ്ഫോടനമുണ്ടായത്. ഈസ്റ്റർ ദിന ശുശ്രൂഷകൾ നടക്കുന്നതിനിടെയായിരുന്നു സ്ഫോടനം. സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം അട്ടിമറിക്കുകയാണെന്ന് ആരോപണമുയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അന്വേഷണ ഉദ്യോഗസ്ഥരെ സർക്കാർ മാറ്റിയതായി നവമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് കൊളംബോ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാൽക്കം രഞ്ജിത്ത് പ്രതിഷേധത്തിനിറങ്ങുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അന്വേഷണം സംബന്ധിച്ച ഇടക്കാല റിപ്പോർട്ടുകൾ സർക്കാർ ഉടൻ പുറത്തുവിടണമെന്നും കർദിനാൾ ആവശ്യപ്പെട്ടു. സ്ഫോടനം നടന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കാൻ അധികൃതർക്കായിട്ടില്ലെന്നും ഈ സാഹചര്യത്തിൽ പ്രതിഷേധത്തിനായി തെരുവിലിറങ്ങാൻ തയ്യാറാണെന്നും കർദിനാൾ മുന്നറിയിപ്പ് നൽകി. ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടും സർക്കാർ നടപടി സ്വീകരിച്ചില്ലെന്ന് ആരോപണമുയർന്നിരുന്നു.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.